സാജിത കരഞ്ഞുകൊണ്ടൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് കേട്ട് നോക്കാം. അപ്പോൾ അവൾ അവളെ ഉപ്പാനെ പറ്റി പറയണതാണ്. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം നമുക്ക്. നമ്മളെപ്പോഴും അവളെ ഒരു പുറം വശം മാത്രം കണ്ടാൽ പോരല്ലോ, നല്ല വശം ഒന്ന് കാണണമല്ലോ. അപ്പോൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഫുഡ് കഴിക്കാനിരുന്നു പറഞ്ഞാൽ ആരെങ്കിലൊക്കെ എൻ്റെ അടുത്ത് വന്നിരിക്കലുണ്ട്, ഒന്ന് ഫുഡ് വാങ്ങിച്ചു തരുമോ, ഞാൻ വാങ്ങിച്ചു കൊടുക്കലുണ്ട്. കാരണം ഞാൻ ഇവിടെ ഇന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അത്ത അവിടെ എവിടെയെങ്കിലും ഫുഡ് വാങ്ങിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ അത്താക്ക് ആരെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ അത്ത അലയണ ആളാണ്, നാല് പറ അലയണ ആളാണ്. എൻ്റെ അത്താക്ക് ഞാൻ ഇവിടെ ഒരു മനുഷ്യന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടെങ്കിൽ അതിന്റെ പുണ്യം കൊണ്ട് പടച്ചോൻ എൻ്റെ അത്താക്ക് അവിടെ ആരെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു ആളിനെ പടച്ചോൻ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ആ ഒരു മനസ്സിലൊരു വിശ്വാസം കൊണ്ട് നടക്കുന്ന ആളാണ്. കാരണം എൻ്റെ അത്താനെ കണ്ടിട്ട് ഞാൻ വർഷങ്ങളായിട്ടാ. എൻ്റെ അത്താനെ എവിടെയെന്ന് തന്നെ എനിക്കറിയില്ല. എൻ്റെ അത്ത ഏത് നാട്ടിലുണ്ടോ, എങ്ങനെയാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അത്താന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നെ എൻ്റെ അത്തയാണ്, എന്തൊക്കെ ഭ്രാന്തനായാലും എങ്ങനെയൊക്കെ ആയാലും എൻ്റെ അത്തയാണ്. എവിടെയാണെങ്കിലും എന്താ പറയാ, പടച്ചോൻ നിറയെ ആയുസ് ഇട്ട് കൊടുക്കട്ടെ എൻ്റെ അത്താക്ക്. ആരെങ്കിലൊക്കെ ഭക്ഷണം കൊടുക്കട്ടെ. എൻ്റെ അത്താന്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്, പെങ്ങന്മാരുടെ അടുത്തൊക്കെ പോവലുണ്ടാവും, അതെനിക്കറിയാം. പക്ഷെ എനിക്ക് കാണാൻ പൂതിയായി. കാരണം എവിടെയെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടുപിടിച്ചിട്ട് എൻ്റെ അടുത്ത് കൊണ്ട് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമ്മള് ഒരുപാട് എന്താ പറയാ, നമ്മളുടെ മനസ്സ് നമ്മളുടെ അത്തയാണ് കഷ്ടപ്പെടുന്നുണ്ടാവും, എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവും, തെരുവിൽ കിടക്കുന്നുണ്ടോ ആർക്കറിയാം. അപ്പൊ ഇന്ന് നമ്മളൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ അത്തക്ക് ആരെങ്കിലൊക്കെ ഫുഡ് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നുള്ള ഒരു മനസ്സിലൊരു ഏക്കം കൊണ്ട് ഞാൻ ചെയ്യണതാണ് ഇതൊക്കെ. പിന്നെ വേറെന്താ, അത്രയൊക്കെ ഉള്ളു കാര്യങ്ങള്. അത് ഉപ്പില്ലാത്തവർക്ക് നമുക്ക് എൻ്റെ അത്താന്റെ സ്നേഹം ഞാൻ പണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മളെ വിരുന്ന് കൊണ്ടുപോകും, പെങ്ങന്മാരോടേക്ക് കൂട്ടിട്ട് പോവും, വരും, പോവും. പക്ഷെ ഇപ്പം ആളെവിടെയെന്ന് തന്നെ എനിക്കറിയില്ല, ഞാൻ കാണലില്ല. നാട്ടില് നാട്ടിലാവുമ്പോ എൻ്റെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടില് വരും, ആള് വരലുണ്ട്. ആളാമ്മ എനിക്ക് ആളാമ്മ ചായ വെച്ച് കൊടുക്കും, എന്തെങ്കിലും ഭക്ഷണം ഭക്ഷണമൊന്നും വാങ്ങലില്ല, അങ്ങനെ കഴിക്കലുമില്ല ആള്. അപ്പൊ എന്താ പറയാ, പറ്റ മെലിഞ്ഞ് ഒട്ടി ഉണങ്ങി എന്തൊക്കെയായി തീർന്നിട്ടുണ്ട്. അറിയില്ല, എവിടെയെന്ന് അറിയില്ല. നമ്മളിപ്പൊ നല്ലൊരു പ്രാപ്തിയിലുണ്ട്, പക്ഷെ നോക്കാ ആളെ കിട്ടണ്ടേ, കയ്യിൽ കിട്ടിയാലല്ലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ആളെ തെരഞ്ഞോണ്ട് നടക്കാനുള്ള സമയം എനിക്കില്ല. എവിടെ പോയിട്ടാ തിരയുക, എവിടെ അന്വേഷിക്കുക, ആരുടെ അടുത്താണെന്ന് പറയുക. നമ്മള് ഫോണൊക്കെ നമ്മള് കയ്യിലുണ്ട് പറഞ്ഞ് വിളിച്ചു ചോദിക്കുക, പക്ഷെ ഇത് ഫോൺ ഉപയോഗിക്കാനുള്ള ബുദ്ധിയില്ല, വിവരമില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. പടച്ചോനെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ജീവിപ്പിച്ചിട്ടുണ്ട് ഉണ്ടാവുമായിരിക്കും, എവിടെയെങ്കിലൊക്കെ ഉണ്ടാവുമായിരിക്കും. പണ്ടൊക്കെ ഹോട്ടലുകളിലൊക്കെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ചെടിപ്പണിയായിരുന്നു.
അപ്പൊ പാലക്കാടൊക്കെ ഞാനും വിക്കിയും പോണ ടൈമിലൊക്കെ വണ്ടിയിൽ പോകുമ്പോ ഇടയ്ക്കിടയ്ക്ക് കാണലുണ്ട്. ഇപ്പോ എൻ്റെ അത്താനെ ഞാൻ കാണലേ ഇല്ല. കൊറേ ആയി കണ്ടിട്ട്, കൊറേ വർഷങ്ങളായി ഞാൻ എൻ്റെ അത്താനെ കണ്ടിട്ട്. എപ്പ കണ്ടാലും എന്നെ നല്ല ഓർമ്മയാണ്. എവിടെ കണ്ടാലും ഷാജി വിളിക്കും, ഷാജി വിളിക്കും. അത് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. കാരണം എന്താ അറിയോ, എനിക്കിഷ്ട എൻ്റെ പേര് എൻ്റെ അത്ത ഇട്ടതാണ്. എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ അത്താക്ക്. എൻ്റെ അത്താൻ്റെ ആൾക്കാർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാനും അവരുടെ കാണലുണ്ട്, അത്താൻ്റെ പെങ്ങളുടെ അടുത്ത് പോവലുണ്ട്, പോണം ഇൻഷാല്ലാ. അപ്പൊ ഞാൻ ഞാനപ്പ ഞാൻ ആർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണെങ്കിലും ആർക്കും ഒരു ഉപകാരം ചെയ്യണമെങ്കിലും എൻ്റെ മനസ്സിൽ അപ്പൊ ഉണ്ടാവണ ഒരു കാര്യം എൻ്റെ അത്ത എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അത്താക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ചെയ്തു കൊടുക്കല്. എത്രയൊക്കെ തള്ളി പറഞ്ഞാലും നമ്മുടെ തന്തയല്ലേ, നമ്മൾ ഉണ്ടാക്കിയ തന്തയല്ലേ. ഏഹ് എങ്ങനെയൊക്കെ തള്ളിക്കളഞ്ഞാലും ബുദ്ധിയില്ലാണ്ട് നടക്കുകയാണ്. കാരണം സ്വയബുദ്ധി ഉണ്ടെങ്കിൽ ആളങ്ങനെ ചെയ്യില്ല. ആൾക്ക് ബുദ്ധി. എൻ്റെ ഉമ്മാനോട് എനിക്ക് ഏറ്റവും വലിയ വെറുപ്പും ദേഷ്യവും എൻ്റെ അത്താനെ ആട്ടി ഓടിക്കണോണ്ട് മാത്രമാണ് എനിക്ക് എത്രയും വെറുപ്പും ദേഷ്യവും തുടങ്ങിയത്. കാരണം എൻ്റെ അത്ത ഒരു ഭ്രാന്തനാണ്. എൻ്റെ അത്ത എൻ്റെ അത്താനെ ഞാൻ കാ- ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പറയലുണ്ട്, ഹോസ്പിറ്റലിൽ ഭാര്യയായിട്ട് നിങ്ങൾ നമ്മള് ഭാര്യമാര് ജീവിച്ചിരിക്കുമ്പോ മക്കളെ നോക്കാൻ ഡോക്ടർമാര് സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞത് പൈസ ഞാൻ ഇറക്കാം, നമ്മുടെ അത്താനെ നമ്മൾ കൊണ്ട് നോക്കാം, എവിടെയാണെങ്കിലും കൊണ്ട് നോക്കാന്ന് പറയുമ്പോ എന്റെ തള്ള നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കൊണ്ടേ നോക്കിക്കോന്ന് പറഞ്ഞത്. ഏഹ് അതിനുള്ളൊക്കെ അനുഭവിക്കും, അനുഭവിക്കാണ്ട് എവിടെയും പോകുന്നില്ല. പിന്നെ നിങ്ങൾ എന്റെ തള്ളനെ വല്ലാണ്ട് ഇങ്ങനെ പുകഴ്ത്തി പറയണ്ടല്ലോ. എന്റെ തള്ള അത്ര നല്ല ക- നല്ല പുള്ളന്നല്ല, നിങ്ങൾ വിചാരിക്കുന്ന ആളേ അല്ല. എന്റെ അത്താനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ച ഒരു വ്യക്തിയാണ്. ഏഹ് പിന്നെ മൂന്ന് മക്കളെ നോക്കാൻ വേണ്ടി തന്ത്രം ഒഴിവാക്കി മൂന്നെണ്ണ.
അപ്പോൾ സാജിദ പറയുന്നത് കേട്ടില്ലേ, ആ കുട്ടിക്ക് അതിൻ്റെ കുട്ടിയോട് ഉമ്മാനോടും ഉപ്പാനോടൊക്കെ നല്ല സ്നേഹമുള്ള കുട്ടി തന്നെയാണ്. പിന്നെ മനസ്സിൽ വിഷമം കൊണ്ടാണ് അത് ഓരോന്ന് വന്ന് പറയണത്. ചിലർ പറയുന്നുണ്ട് അതിൻ്റെ കള്ളക്കണ്ണീരാണ്, സിം ആളെ ജനങ്ങളെ സിമ്പതി പറ്റാൻ വേണ്ടി ഇങ്ങാണ്ടുള്ള പറച്ചിൽ പറയുന്നത്. അതൊന്നുമല്ല, മനസ്സിലുള്ളത് തുറന്ന് പറയണത്. അത് തന്നെ മനസ്സിലൊന്നും ഉള്ളിൽ അതിൻ്റെ ഹൃദയത്തിലൊന്നും നിൽക്കൂല. അപ്പോൾ വന്നങ്ങാണ്ട് ജനങ്ങളോട് പറയണത്. പിന്നെ ഈ അഞ്ച് മക്കളെ പോറ്റുമ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടല്ലേ ഉപ്പാരൊക്കെ ഇല്ലാതെ വളർത്തുമ്പോൾ. അതും വേണ്ട നമ്മൾ ചിന്തിക്കുക നമ്മളോരോന്ന് പറയുമ്പോൾ.